പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വർഷങ്ങൾക്ക് ശേഷം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ഒടുവിൽ തനിക്ക് സ്ഥലം മാറ്റം കിട്ടി പുതിയൊരു സ്ഥലത്ത് ചാർജ് എടുക്കുന്ന ഗൗതം തൻ്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായുള്ള ആ കണ്ടുമുട്ടൽ ഉണ്ടാകുന്നത്. വർഷങ്ങൾക്ക് ശേഷം മനസ്സിലാക്കുകയാണ് നന്ദ മരിച്ചിട്ടില്ല എന്നുള്ള സത്യം. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ് ഗൗതം. ഇതേ തുടർന്ന് ഗൗതം നന്ദയെയും തൻ്റെ മകളെയും കാണാൻ ഇടയാകുന്നു. ആകെ മാനസികമായി ഇതോടെ തകർന്നു പോവുകയാണ്. തൻ്റെ കാൽക്കുലേഷൻസ് എല്ലാം തെറ്റി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഉടൻ തന്നെ നന്ദയുടെയും കുഞ്ഞിൻ്റെയും അടുത്തേക്ക് ഗൗതം എത്തുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങൾ ചോദിക്കുകയാണ് ഗൗതം. നന്ദ ഇത്രയും നാൾ എവിടെയായിരുന്നു എന്നും എന്താണ് സംഭവിച്ചത് എന്നുമുള്ള കാര്യവും ചോദിച്ചതിനെ തുടർന്ന് നന്ദ ഗൗതമിനെ കണ്ട് പകച്ചുപോയിരിക്കുകയാണ്. പഴയകാലം ഞാൻ ഉപേക്ഷിച്ച് ഇവിടേക്ക് വന്നതാണ്. ഗൗതം സാർ എന്നെ ഇറക്കി വിട്ടു. അതുകൊണ്ട് തന്നെ ഇനിയൊരിക്കലും ഗൗതം സാറിൻ്റെ ജീവിതത്തിലേക്ക് വരരുത് എന്ന് ആഗ്രഹിച്ചാണ് ഞാൻ ഇപ്പോൾ ജീവിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അവിടെ വെച്ച് തൻ്റെ മകളെ കണ്ടതിനെ തുടർന്ന് ഗൗതമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. തൻ്റെ മകളെ തനിക്ക് കാണണം എന്നുള്ള ആഗ്രഹം വീണ്ടും ഗൗതം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ നന്ദ ഇല്ലാത്തതുകൊണ്ട് എന്തൊക്കെയാണ് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നതിനായി തയ്യാറാവുകയാണ് ഗൗതം. ഇതേ തുടർന്നാണ് തനിക്കൊരു മകൻ കൂടിയുണ്ട് എന്നുള്ള കാര്യം ഗൗതം പറയുന്നത്. ഇതോടെ പിങ്കിയെ ഗൗതം വിവാഹം കഴിച്ചു എന്ന് മനസ്സിലാക്കുകയാണ് Nanda. Do like, share and subscribe.